കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ എന്ന് mohanlal ജഗതിയോട് ചോദിക്കുന്ന ഒരു സീനുണ്ട് യോദ്ധ എന്ന സിനിമയിൽ. അതുപോലെ ഇപ്പോൾ bigg boss Malayalam season സിക്സിൽ മുൻ സീസണുകൾ കണ്ട് കളി പഠിച്ചെത്തിയിരിക്കുന്നവരാണ് അധികം പേരും. അത് വെളിവാക്കുന്നതായിരുന്നു ഹൗസിലെ അവരുടെ ആദ്യ ദിനത്തിലെ പ്രകടനങ്ങൾ. മുൻ സീസണുകളിൽ പലതരത്തിൽ കണ്ടന്റ് സൃഷ്ടിച്ച മത്സരാർത്ഥികൾ ജനപ്രീതിയുടെ ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. സ്വന്തം അഭിപ്രായങ്ങൾ ഉറക്കെ പറഞ്ഞിരുന്ന രജിത് കുമാറും അഖിൽ മാരാരും സാബുമോനും സൗമ്യ സാന്നിധ്യങ്ങളായി വന്ന് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ബ്ലസ്ലിയെയും റിനോഷിനെയും പോലെ ഉള്ളവർ. ഇതിൽ ഏത് മുൻമാതൃക സ്വീകരിച്ചും ക്യാമറ സ്പേസ് തുടക്കം മുതലേ കൈക്കലാക്കണമെന്ന ആഗ്രഹം സീസൺ സിക്സിലെ മത്സരാർത്ഥികളിൽ ആദ്യ ദിനം തന്നെ പ്രകടമാണ്. ക്യാമറ സ്പേസ് ബിഗ് ബോസിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണെങ്കിലും സീസൺ സിക്സിൽ ആദ്യ ദിനം തന്നെ വൻ ചലനം സൃഷ്ടിച്ചത് ratheeshkumar എന്ന ടെലിവിഷൻ അവതാരകനാണ്. ഇപ്പോൾ bigg boss Malayalam season സിക്സിൽ അകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായിരിക്കുകയാണ് രതീഷ്. ആദ്യ ദിവസം മുതൽ ആവശ്യത്തിനും അനാവശ്യത്തിനും തർക്കം പിടിച്ചും എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുമെല്ലാം രതീഷ് മത്സരം കടുപ്പിക്കുന്നുണ്ട്. ഇതോടെ ഈ സീസണിലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയായി രതീഷ് വന്നേക്കുമെന്നും ഒരുപക്ഷെ നൂറ് ദിവസം തികച്ച് കപ്പടിക്കാനുള്ള സാധ്യത വരെ ഉണ്ടെന്നുമടക്കമുള്ള പ്രവചനങ്ങളും ഉയരുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ പ്രേക്ഷകരെ ഞെട്ടിച്ച് bigg boss ഹൗസിൽ നിന്നും ഇറങ്ങാനൊരുങ്ങുന്ന രതീഷിന്റെ പ്രൊമോ വീഡിയോയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ബാഗുകളും കയ്യിൽ പിടിച്ച് പ്രധാന വാതിലിനു മുന്നിൽ നിൽക്കുകയാണ് താരം. വീടിനകത്ത് വെച്ച് താൻ തെറ്റ് ചെയ്തുവെന്ന് തെളിഞ്ഞാൽ ഈ ഷോയിൽ നിന്നും പുറത്തു പോകാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം ഒരു വാക്ക് തർക്കത്തിനിടെ സിജോയോട് രതീഷ് പറഞ്ഞിരുന്നു. ഇപ്പോൾ സുരേഷ് മേനോനുമായുള്ള തർക്കത്തിനെ ചൊല്ലിയാണ് രതീഷ് പുറത്തേക്ക് പോകാൻ ഒരുങ്ങുന്നതെന്നാണ് പ്രമോയിൽ കാണിക്കുന്നത്. സുരേഷ് മേനോനും രതീഷും തമ്മിൽ തർക്കിക്കുന്നത് കാണാം പ്രമോയിൽ. സുരേഷ് സംസാരിക്കുന്നതിനിടയിൽ രതീഷ് വലിഞ്ഞുകയറി ഇടപെടുകയായിരുന്നു. എന്നാൽ താൻ സംസാരിക്കുന്നത് പൂർത്തിയാക്കട്ടെയെന്നും മിണ്ടാതിരിക്കണമെന്നും സുരേഷ് പറയുന്നുണ്ട്. അത് കേൾക്കാതെ വീണ്ടും രതീഷ് സംസാരിച്ചു തുടങ്ങിയതോടെ മിണ്ടാതിരിക്കെന്ന് സുരേഷ് തുറന്നടിച്ചു. അതിന് രതീഷ് തയ്യാറാകാതിരുന്നതോടെ സുരേഷ് രതീഷിനടുത്തേക്ക് പോകുകയും ഇരുവരും തമ്മിൽ വലിയ തർക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുമായിരുന്നു. മത്സരാർത്ഥികളെല്ലാം ഇരുവരെയും പിടിച്ചുവെക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നതും വീഡിയോയിലുണ്ട്. ഇതിനൊക്കെ പിന്നാലെയാണ് bigg boss ഷോ താൻ ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് രതീഷ് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത്. വസ്ത്രങ്ങളെല്ലാം എടുത്ത് ബാഗ് പാക്ക് ചെയ്യുകയാണ് രതീഷ്. പിന്നാലെ വീടിന് പ്രധാന വാതിലിന് മുന്നിൽ തന്റെ രണ്ട് ബാഗുമായി നിൽക്കുന്നതും വീഡിയോയിൽ കാണാനാകും. ഇതോടെ ബിഗ് ബോസിൽ നിന്നും രതീഷ് പുറത്തേക്ക് പോകുമോ എന്ന ചർച്ച ആരാധകർക്കിടയിൽ സജീവമായി കഴിഞ്ഞു. വെറുതെ രതീഷിന്റെ നാടകം മാത്രമായിരിക്കും ഇതെന്നാണ് ചിലർ പറയുന്നത്. ഒരു പക്ഷേ അത്തരമൊരു പുറത്തുപോകൽ നടന്നാൽ അത് സീസൺ സിക്സിലെ വലിയ ട്വിസ്റ്റായി മാറും. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന പ്രൊമോ വാചകം പോലെ.